പാലക്കാട് നിന്ന് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വരുമ്പോൾ അന്ന് അവിടെ നടന്നൊരു യാത്രയയപ്പ് നാം കണ്ടതാണ്. അവിടുത്തെ ജനങ്ങൾ ഷാഫിയെ കെട്ടിപ്പിടിച്ച് കയ്യിലിങ്ങനെ ചേർത്ത് പിടിച്ച് സങ്കടപ്പെട്ട് യാത്ര അയക്കുന്നത് നാം കണ്ടതാണ്. അതിനുശേഷം വടകരയിൽ അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണവും നാം കണ്ടതാണ്. ഒരുപക്ഷെ രാഷ്ട്രീയ കേരളത്തിന്റെ ഇതുവരെയുള്ള പ്രചരണ പരിപാടികളെ എല്ലാം മാറ്റിമറിക്കുന്ന തരത്തിലായിരുന്നു ഷാഫിയുടെ ഓരോ ദിവസത്തെയും പ്രവർത്തനങ്ങൾ. ആ പ്രവർത്തനങ്ങൾ കണ്ട് സി പി എമ്മിന് പോലും അതേ പാത പിന്തുടരേണ്ട സാഹചര്യമുണ്ടായി, അവസ്ഥയുണ്ടായി. ഒരുപക്ഷെ സി പി എമ്മിന് ഏറ്റവും ജയിക്കാൻ സാധിക്കുമെന്ന് പറയുന്ന വടകര ഒഴികെയുള്ള ആറ്റിങ്ങൽ, അതുപോലെ തന്നെ പാലക്കാട്, അങ്ങനെ തുടങ്ങി ആലത്തൂർ തുടങ്ങി പല മണ്ഡലങ്ങളും സി പി എം മൈൻഡ് പോലും ചെയ്യാതെ എല്ലാ ശ്രദ്ധയും വടകരയിലേക്ക് പോവുകയും അവരുടെ പണവും ആരോഗ്യവും സമ്പാദ്യവും എല്ലാം വടകരയിൽ ഇറക്കി കള്ളപ്രചരണത്തിലൂടെയും വ്യാജ പ്രചരണങ്ങളിലൂടെയും അതുപോലെ തട്ടിപ്പും വെട്ടിപ്പും എല്ലാം നടത്തി ഷാഫിയെ ഏത് വിധേനയും തോൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടത്തിയ പ്രചരണങ്ങളെല്ലാം ഒടുവിൽ തോറ്റു തുന്നം പാടുന്ന സി പി എമ്മിന്റെ അവസ്ഥ നാം കണ്ടതാണ്. അതിനുശേഷം എന്തിനാണെന്ന് സി പി എം ഇത്രയും ദേഷ്യം അല്ലെങ്കിൽ ഇത്രയും ഒരു ശത്രുത ഷാഫി പറമ്പിലിനോട് കാണിക്കുന്നെന്ന് പോലും നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. കാരണം അത്രമാത്രം നീചമായ രീതിയിലായിരുന്നു സൈബർ ആക്രമണം ഷാഫി പറമ്പിലിന് നേരെ ഉണ്ടായത്. അത്രമാത്രം നികൃഷ്ടമായ രീതിയിലായിരുന്നു സി പി എമ്മിന്റെ സൈബർ അണികൾ, ഈ കടന്നലുകളെന്ന് പറയുന്ന ഈ കൂട്ടങ്ങൾ ഷാഫി പറമ്പിനെതിരെ അഴിച്ചുവിട്ടത്. ഒടുവിൽ വ്യാജ വീഡിയോ വരെ ഉണ്ടെന്ന് വരെ ഇവർ അടിച്ചിളക്കി. ഒടുവിൽ ആ വീഡിയോ എന്തായെന്ന് പോലും ഇതുവരെ അറിയില്ല. അങ്ങനെ ഷാഫി പറമ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വടകരയിൽ നിന്നും ജയിക്കുന്നു. ജയിച്ച് എം പി ആയി പാർലമെന്റിലേക്ക് പോകുന്നു. നാം ഇതുവരെ പാർലമെന്റിലെ കേരളത്തിലെ ശബ്ദങ്ങളായി കണ്ടിട്ടുള്ളത് എൻ കെ പ്രേമചന്ദ്രനെ, ജോൺ ബ്രിട്ടാസിനാണ്. ജോൺ ബ്രിട്ടാസ് സഭയിൽ നടത്തുന്ന പ്രസ്താവനകൾ ചിലർ സൈബർ കമ്മികൾ എടുത്തിട്ട് ബി ജി എം ഇട്ട് അലക്കുന്നത് അങ്ങനെ നാം പലതും കണ്ടിട്ടുള്ളതാണ്. പലപ്പോഴും ബ്രിട്ടാസിന്റെ നല്ല രീതിയിലുള്ള സംസാരങ്ങൾ, അതുപോലെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നാം കണ്ടിട്ടുള്ളതാണ്. അതെല്ലാം വലിയ തരത്തിൽ സൈബർ ഇടങ്ങളിൽ ചർച്ചയാകുമ്പോൾ ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ച അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയൊരു പ്രസ്താവന വലിയ രീതിയിൽ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാവരും കൈയടിച്ച് സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. പാർലമെന്റിൽ സാധാരണ എപ്പോഴും ഉണ്ടാകുന്നത് പ്രതിപക്ഷം എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിനെ ഭരണപക്ഷം കളിയാക്കുക, അല്ലെങ്കിൽ ട്രോൾ ചെയ്യുക, ഇതല്ലെങ്കിൽ ബഹളം വെച്ച് നശിപ്പിക്കുക, ഇതൊക്കെയാണ് സാധാരണ സംഭവിക്കുന്നത്. എന്നാൽ ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന ഭരണപക്ഷം പോലും കൈയടിച്ച് സ്വീകരിക്കേണ്ട സാഹചര്യം ഉണ്ടായെങ്കിൽ അത് ഷാഫി പറമ്പിലെ മിടുക്കെന്ന് തന്നെ പറയുന്നത്. കാരണം ഇത് പലപ്പോഴായി പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും അത് ഷാഫി പറമ്പിൽ പറഞ്ഞപ്പോൾ കിട്ടിയ ഒരു സ്വീകാര്യത എന്ന് പറയുന്നത് വളരെ വലുതാണ്. അദ്ദേഹം പ്രവാസികൾക്ക് വേണ്ടി സംസാരിച്ചത് ഓരോ പ്രവാസികളുടെയും ഓരോ പ്രവാസികളുടെ കുടുംബങ്ങളുടെയും ഓരോ മലയാളികളുടെയും നെഞ്ചത്ത് തറയ്ക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഒടുവിൽ ആടുജീവിതത്തിന്റെ കഥ വരെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, പ്രവാസികൾക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനും അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും എൺപതിനായിരം രൂപ മുതൽ തൊണ്ണൂറായിരം രൂപ വരെയാണ് എയർലൈൻസുകൾ വാങ്ങുന്നത്? ഇത് എന്തടിസ്ഥാനത്തിൽ നിന്നാണ് ഷാഫി പറമ്പിൽ ചോദിക്കുന്നത്. മാത്രമല്ല, നാല് സീറ്റിന് പത്തൊമ്പതിനായിരം രൂപ ഉള്ളപ്പോൾ ഒൻപത് സീറ്റ് വരുമ്പോൾ എങ്ങനെയാണത് എഴുപത്തി അയ്യായിരം രൂപയായി മാറുന്നതെന്നും ഷാഫി പറമ്പിൽ ചോദിക്കുന്നുണ്ട്. അവിടെ നമുക്ക് പലപ്പോഴായി അറിയുന്നത്, നമുക്കറിയാം നമ്മുടെ കുടുംബത്തിലൊക്കെ ഏതെങ്കിലും ഒരു പ്രവാസിയൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ നമുക്കറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. ഇവർക്ക് പ്രത്യേക ദിവസങ്ങളിൽ പോകുമ്പോൾ അമിതമായി തുക ഈടാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതും ഒരേ ദൂരം ഒരേ സ്ഥലത്തു നിന്ന് ഒരേ സ്ഥലത്തേക്ക് പോകുന്ന ഒരേ ഫ്ലൈറ്റ്, അത് പലപ്പോഴായി തുക മാറുകയും ടിക്കറ്റിൽ വില വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. പന്ത്രണ്ടായിരം രൂപയ്ക്ക് പോകേണ്ട ടിക്കറ്റ് ചില ദിവസങ്ങൾ അത് എഴുപതിനായിരം തൊണ്ണൂറായിരം ആകുന്നു. ഇത് ആരാണ് ഇതിന് മറുപടി പറയേണ്ടതെന്നോ ആരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതൊരു സ്ഥിരം കലാപരിപാടിയായി പോകാറാണ് പതിവ്. പല എം പിമാരും ഇത് പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം നിസ്സാരമായി പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഷാഫി പറമ്പിൽ കൃത്യമായും വ്യക്തമായും ഓരോ പ്രവാസികളുടെയും സങ്കടവും സാഹചര്യവും മനസ്സിലാക്കി സംസാരിച്ചത് സിവിൽ ഏവിയേഷന്റെ മന്ത്രി വരെ എഴുന്നേറ്റ് മറുപടി ഉണ്ട സാഹചര്യം ഉണ്ടായി. ഇതിനകത്ത് ഷാഫി പറമ്പിലിന്റെ പ്രസംഗം കഴിഞ്ഞപ്പോൾ ഓം ബിർള അപ്പൊ തന്നെ മന്ത്രിയോട് പറയുകയാണ്, എന്താണ് നിങ്ങൾക്ക് മറുപടി പറയാനുള്ളത് പറഞ്ഞപ്പോൾ മന്ത്രി അപ്പൊ തന്നെ പറഞ്ഞു, ശരിയാണ്, അങ്ങനെ സംഭവം നടക്കുന്നുണ്ട്, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഉറപ്പായിട്ടും ഷാഫി പറമ്പിൽ പറഞ്ഞ ഈ കാര്യത്തിനുള്ള നടപടി ഉടനെ ഉണ്ടാകുമെന്ന് എടുത്തു പറയുന്നു. ഒപ്പം വീണ്ടും ഷാഫി പറമ്പിൽ ഓർമ്മിപ്പിക്കുകയാണ്, ഇത് ഒരാൾക്കല്ല സംഭവിക്കുന്നത്, ഇത് ഒരുപാട് തവണ സംഭവിക്കുന്നതാണ്. പലപ്പോഴായി ഇവർ ഫെസ്റ്റിവൽ സീസണുകളിൽ മാത്രമായി ഇങ്ങനെ റേറ്റ് കൂട്ടുന്നത്, ഇങ്ങനെ ടിക്കറ്റിന്റെ നിരക്ക് കൂട്ടുന്നതൊക്കെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രവാസികൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഖജനാവിലേക്ക് നിറയ്ക്കാൻ വേണ്ടി പോലും അവരവിടെ പണിയെടുക്കുമ്പോൾ നമ്മൾ അവരെ ക്രൂശിക്കുകയാണ് ചെയ്യുന്നത്, നമ്മൾ അവരെ മാക്സിമം ഊറ്റുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ പ്ലെയിൻ കമ്പനിക്കാർ എത്രത്തോളം ഈടാക്കാൻ പറ്റുമോ അത്രത്തോളം ഈടാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ബോംബെയിലേക്ക് പോകുമ്പോൾ പോലും അതിനുവേണ്ടി പോലും അവർ ഈടാക്കുന്ന തുക വളരെ വലുതാണെന്നും അതുപോലെ പ്രവാസികൾ ഓരോരുത്തരും അനുഭവിക്കുന്ന ഈ പ്രവണത നമ്മളെങ്കിലും അറിയണമെന്നും അതിന് കൃത്യമായ നടപടി ഉണ്ടാകണമെന്നും ഷാഫി പറമ്പിൽ പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അവിടെ ഇരുന്ന പ്രതിപക്ഷ സഖ്യത്തിന്റെ എല്ലാവരും ഷാഫിയുടെ പ്രസംഗത്തിൽ മാത്രം കണ്ണുനട്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവർ കൈയടിക്കാൻ പോലും മറന്നു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ സാധാരണ എപ്പോഴും ഭരണപക്ഷം പ്രതിപക്ഷം കൊണ്ടുവരുന്ന ഏതൊരു കാര്യത്തെയും എതിർക്കുന്ന ഭരണപക്ഷം പക്ഷേ ഷാഫി പറമ്പിലിന്റെ ഓരോ വാക്കുകളും കയ്യടിയോടെ സ്വീകരിക്കുകയും അവർ അതിന് കൃത്യമായി നടപടിയെടുക്കാമെന്ന് പറയുകയും ഇനി അതിലൊരു മാറ്റമുണ്ടാകുമെന്ന് പറയുകയും ചെയ്യുമ്പോൾ ഷാഫി പറമ്പിൽ കേരളത്തിന്റെ അഭിമാനമായി മാറുകയാണ്. ഷാഫി പറമ്പിൽ പോലെ ഒരു നേതാവ്, ഒരു എം പി നമുക്കുണ്ടെങ്കിൽ അവിടെ ആര് ഭരിച്ചാലും, കേന്ദ്രം ആര് ഭരിച്ചാലും നമുക്ക് കിട്ടേണ്ടവ, നമുക്ക് നേടേണ്ടവ, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഇതുപോലൊരു ഒരാൾ മതിയാകുമെന്നുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി വരിക. ഇതിനു മുന്നേ എൻ കെ പ്രേമചന്ദ്രനൊക്കെ അവിടെ വലിയ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, നമുക്കറിയുന്നതാണ്. പലപ്പോഴും എൻ കെ പ്രേമചന്ദ്രന്റെ പ്രസ്താവനകൾ വലിയ തരത്തിൽ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതുപോലെ ചുണക്കുട്ടികൾ വേണമെന്ന് പറയുമ്പോൾ പലപ്പോഴും ഇവിടുന്ന് പോകുന്ന പല എം പിമാരും, രാഷ്ട്രീയ ഭേദമന്യേയുള്ള പല എം പിമാരും അവിടെ പോയി മൊബൈലിൽ കാൻഡി ക്രഷ് കളിക്കാനും മൊബൈൽ ഫോൺ കുത്തിക്കൊണ്ടിരിക്കാനും ഒപ്പം പാർലമെന്റിൽ പോലും പോയിരുന്ന് ഉറങ്ങാനുമായി പോകുന്ന ഇവറ്റകൾ കൂട്ടത്തിൽ നിന്നും മിടുക്കനായ ഒന്ന് രണ്ട് പേരെങ്കിലും ഉള്ളത് അത് കേരളത്തിന്റെ അഭിമാനമായി മാറുന്ന സാഹചര്യമാണ്. ഷാഫി പറമ്പിൽ ഒരു പക്ഷേ ജയിച്ചത് നാം ഓരോരുത്തരുടെയും അഭിമാനവും കൂടിയാണെന്ന് പറയേണ്ടി വരും. കാരണം അത്രമാത്രം ജനങ്ങൾക്ക് വേണ്ടി, പ്രവാസികൾക്ക് വേണ്ടി, ഓരോ കുടുംബങ്ങൾക്കും വേണ്ടി ഷാഫി പറമ്പിൽ സംസാരിക്കുമ്പോൾ അവിടെ അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് വേണ്ടിയിട്ടും സംസാരിക്കാൻ ആളുണ്ടാകുന്നു എന്നുള്ളത്, നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, നമ്മുടെ കർത്തവ്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, നമുക്ക് കിട്ടേണ്ടവ നേടിയെടുക്കാൻ വേണ്ടി സംസാരിക്കാൻ ഒരാളുണ്ടെങ്കിൽ അതിലും വലിയ ഭാഗ്യം മറ്റൊന്നില്ല എന്ന് കൂടി പറയേണ്ടി വരും. ഷാഫി പറമ്പിലെ വിജയം ഒരുപക്ഷെ ഓരോ മലയാളികളും ആഗ്രഹിച്ച, അംഗീകരിച്ച വിജയം കൂടിയാണ്. അതിനുള്ള മറുപടിയാണ് ഇതാ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റിൽ നമുക്ക് വേണ്ടി സംസാരിക്കാനും ആണൊരുത്തനുണ്ടായിരിക്കുന്നു. അദ്ദേഹം നമുക്കായി അവിടെ സംസാരിക്കുന്നു.